നമസ്കാരം. കേരളം കണ്ട ഏറ്റവും വലിയ കൊലപാതകം എന്ന് പൊതുസമൂഹം വിശ്വസിക്കുന്ന അഥവാ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഗൂഢാലോചന നടത്തി എ ഡി എം നവീൻ ബാബുവിനെ ഇല്ലാതാക്കി എന്ന് കേരളം ഇപ്പോഴും വിശ്വസിക്കുന്ന കേസിൽ വൻ ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നു. സെഷൻസ് കോടതി മുതൽ അങ്ങ് സുപ്രീം കോടതി വരെ എ ഡി എം നവീൻ ബാബുവിന്റെ കുടുംബം എ ഡി എം നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ ഹർജി എല്ലാം നിഷ്കരുണം തള്ളിയതിന്റെ സാഹചര്യത്തിൽ ഇപ്പോൾ എ ഡി എം നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയും കുടുംബവും മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സി പി എമ്മിന്റെ കണ്ണൂരിലെ സാരിയുടുത്ത പിണറായി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പി പി ദിവ്യക്കെതിരെയും കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിലെ ഇലക്ട്രിക് സെക്ഷനിൽ ജോലി ചെയ്തിരുന്ന പെട്രോൾ ബങ്ക് ഉടമയെന്ന് സ്വയം വിശേഷിപ്പിച്ച ടി വി പ്രശാന്തിനെതിരെയും മാനനഷ്ട കേസ് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. പത്തനംതിട്ട സബ് കോടതിയിലാണ് മഞ്ജുഷയും കുടുംബവും പി പി ദിവ്യക്കെതിരെയും പ്രശാന്തിനെതിരെയും അറുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. അടുത്ത മാസം പതിനൊന്നാം തീയതി ഹാജരാവാൻ കാണിച്ചുകൊണ്ട് പി പി ദിവ്യയ്ക്കും ടി വി പ്രശാന്തിനും കോടതി സമൻസ് അയച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കേരളം നടുക്കത്തോടു കൂടിയാണ് എ ഡി എം നവീൻ ബാബുവിന്റെ മരണവാർത്ത കേട്ടത്. പത്തനംതിട്ട സ്വദേശിയായ എ ഡി എം നവീൻ ബാബു കറകളഞ്ഞ ഉദ്യോഗസ്ഥനാണ് എന്ന് ഒരു വേള മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ വിശേഷിപ്പിക്കുകയുണ്ടായി. എന്നാൽ കണ്ണൂരിലെ ചില സി പി എം നേതൃത്വങ്ങൾ നടത്തിയ അഴിമതികളുടെ കറ പുരണ്ട ചരിത്രങ്ങൾ അത്രയും എ ഡി എം നവീൻ ബാബുവിന് അറിയാമായിരുന്നു എന്നുള്ളതിന്റെ പേരിൽ അടുത്ത കുറെ കാലങ്ങളായി കണ്ണൂരിലും ചെങ്ങളായിലും ഉയർന്നു വന്ന ചില പെട്രോൾ പമ്പുകളുടെ ഉറവിടങ്ങളുടെ പുറകിലുള്ള സാമ്പത്തിക സ്രോതസ് എന്താണ് എന്നുള്ളത് കൃത്യമായി അറിയാമായിരുന്ന എ ഡി എം നവീൻ ബാബുവിനെ തളിപ്പറമ്പ് ദേവസ്വവുമായി ബന്ധപ്പെട്ട നിരവധി ഭൂമിയുടെ, അതായത് ഏക്കർ കണക്കിന് ഭൂമിയുടെ അയ്യായിരം കോടി രൂപയുടെ വരെ കള്ള ആധാരങ്ങൾ, കള്ള ഇടപാടുകൾ നടന്നതിന്റെ കൃത്യമായ വിവരങ്ങൾ എ ഡി എം നവീൻ ബാബുവിന് അറിയാമെന്നിരിക്കെ നവീൻ ബാബുവിനെ കണ്ണൂർ വിട്ട് പുറത്തേക്ക് പോകുവാൻ സി പി എം നേതൃത്വം അനുവദിച്ചില്ല എന്നുള്ള അഭ്യൂഹങ്ങൾ തന്നെയാണ് ഇപ്പോഴും കേരള പൊതുസമൂഹം വിശ്വസിക്കുന്നത്. പത്തനംതിട്ടയായ സ്വന്തം ജില്ലയിലേക്ക് സർവീസിന്റെ അവസാന നാളുകളിൽ സ്ഥലംമാറ്റം അനുവദനീയമായിരുന്ന എ ഡി എം നവീൻ ബാബു യാത്രയയപ്പിന്റെ തൊട്ട് പിറ്റേ ദിവസം തന്നെയാണ് ക്വാർട്ടേഴ്സിൽ കെട്ടിത്തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. എന്നാൽ എ ഡി എം നവീൻ ബാബുവിന്റെ കുടുംബക്കാര് കണ്ണൂരിലേക്ക് എത്തുന്നതിന് മുമ്പ് ഇൻക്വസ്റ്റ് നടത്തുകയും പരിയാരം മെഡിക്കൽ കോളേജിൽ തന്നെ പോസ്റ്റ്മോർട്ടം നടത്തുകയും പോസ്റ്റ്മോർട്ടം നടത്തിയ മൃതശരീരം സി പി എം നേതാക്കളുടെ സാന്നിധ്യത്തിൽ തന്നെ പത്തനംതിട്ടയിൽ കൊണ്ടുവന്ന് തിരക്ക് പിടിച്ച് ദഹിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു സി പി എം അന്ന് ചെയ്തത്. അതായത് ആസൂത്രിതമായി ബോധപൂർവം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് യാതൊരു തെളിവുകളും അവശേഷിക്കാൻ പാടില്ല എന്നുള്ള ഗൂഢ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇത് ചെയ്തത്. അതുകൊണ്ട് തന്നെ എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിന് പിന്നിലുള്ള ദുരൂഹത തെളിയിക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് സാധിച്ചില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്നാൽ കണ്ണൂർ കളക്ടറായിരുന്ന അരുൺ വിജയിന്റെയോ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യയുടെയോ ടി വി പ്രശാന്തൻ എന്ന് പറയുന്ന പെട്രോൾ ബങ്ക് ഉടമയുടെയോ പരസ്പരമുള്ള ഫോൺ വിളികളോ ചാറ്റുകളോ പരിശോധിക്കുവാൻ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തയ്യാറായില്ല എന്ന് സുപ്രീം കോടതിയിൽ അടക്കം നവീൻ ബാബുവിന്റെ കുടുംബം ചൂണ്ടിക്കാണിച്ചിട്ടും അതൊന്നും തന്നെ കോടതിയുടെ പരിഗണനയിൽ വന്നില്ല എന്നുള്ളതും ശോച്യകരമായ കാര്യം തന്നെയാണ്. അതുകൊണ്ട് ആ കേസ് തേഞ്ഞു മാഞ്ഞു പോകുവാൻ അല്ലെങ്കിൽ തേഞ്ഞു മാഞ്ഞു പോകുവാനായി ഒരു കാരണവശാലും തങ്ങൾ അനുവദിക്കുന്നില്ല എന്നുള്ള കൃത്യമായ സന്ദേശം നൽകിക്കൊണ്ട് തന്നെ എ ഡി എം നവീൻ ബാബുവിന്റെ കുടുംബം ഇപ്പോൾ പത്തനംതിട്ട സബ് കോടതിയിൽ അറുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് മാനനഷ്ടത്തിന് കേസ് കൊടുത്തിരിക്കുന്നു. ടി വി പ്രശാന്തിനെതിരെയും കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ പി പി ദിവ്യയ്ക്കും എതിരെ തന്നെയാണ് ഇപ്പോൾ മാനനഷ്ട കേസ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ എ ഡി എം നവീൻ ബാബുവിന്റെ കുടുംബം പി പി ദിവ്യയ്ക്കും ടി വി പ്രശാന്തിനും എതിരെ മാനനഷ്ട കേസ് കൊടുത്തു എന്നുള്ള ഒരു വാർത്ത പുറത്തു വന്നതിനെ തുടർന്ന് പി പി ദിവ്യ തന്റെ എഫ് ബി കുറിപ്പിലൂടെ പുതിയൊരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നു. അഴിമതിക്കാരെ വിശുദ്ധരാക്കാൻ അധ്വാനിക്കുന്ന ഉദ്യമത്തിന് ആശംസകൾ എന്നാണ് പി പി ദിവ്യയുടെ ഈ എഫ് ബി കുറിപ്പിൽ ഇപ്പോൾ അവർ പങ്കുവച്ചിരിക്കുന്നത്. അതെന്ത് തന്നെയായാലും എ ഡി എം നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ വീണ്ടും കോടതിയിലേക്ക് സമീപിച്ചിരിക്കുന്നു. കൃത്യമായൊരു അന്വേഷണം ഈ വിഷയത്തിൽ നടക്കുകയാണെങ്കിൽ എ ഡി എം നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിന് പിന്നിൽ ആരൊക്കെയാണ് എന്നുള്ളത് കണ്ടറിയാൻ സാധിക്കും. എ ഡി എം നവീൻ ബാബുവിന്റെ കുടുംബത്തിന് കൃത്യമായി തന്നെ മാനനഷ്ടം കിട്ടണം. എന്തായാലും എ ഡി എം നവീൻ ബാബുവിന്റെ കേസ് വീണ്ടും കോടതിയിൽ എത്തിയിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ രൂപീകരിച്ച S I T special investigation team Murari ബാബുവിനെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ദ്രുതഗതിയിൽ അറസ്റ്റ് ചെയ്യുകയും ബെല്ലാരി ജില്ലയിൽ നിന്നും ശബരിമലയിലെ സ്വർണം കണ്ടെടുത്ത സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് എ ഡി എം നവീൻ ബാബുവിന്റെ കേസ് അന്വേഷിക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇപ്പോഴും യാതൊരു തരത്തിലുള്ള തെളിവുകളും കണ്ടെത്താതെ ആർക്കൊക്കെയോ വേണ്ടി ആരെയൊക്കെയോ രക്ഷിക്കുന്നതിന് വേണ്ടി പണിയെടുക്കുന്നത് പോലെ തന്നെയാണ് കേരള സമൂഹം ഇക്കാര്യത്തിൽ ഇവരെ വിലയിരുത്തുന്നത്. അതെന്ത് തന്നെയായാലും എ ഡി എം നവീൻ ബാബുവിന്റെ കുടുംബം ഇപ്പോൾ പത്തനംതിട്ട സബ് കോടതിയിൽ പി പി ദിവ്യക്കെതിരെയും ടി വി പ്രശാന്തിനെതിരെയും മാനനഷ്ട കേസ് കൊടുത്തിരിക്കുന്നു എന്നുള്ള വാർത്ത പുറത്തു വരുന്നു. അറുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് മാനനഷ്ട കേസ് കൊടുത്തതിന്റെ ഈ കേസിൽ ഹാജരാകാൻ പറഞ്ഞുകൊണ്ട് അടുത്ത പതിനൊന്നാം തീയതി പി പി ദിവ്യയ്ക്കും ടി വി പ്രശാന്തിനും കോടതിയിൽ എത്തണമെന്നുള്ള സമൻസ് അയച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത പുറത്തു വരുന്നു. ഈ വിഷയത്തിൽ ഇനിയും എന്താണ് നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.